ഇപ്പോൾ M v govindan മാധ്യമങ്ങളെ കാണുന്നു തത്സമയം.
തുടങ്ങാം. ഇന്ന് പ്രധാനമായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, കേരള സംസ്ഥാനം രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നാം തീയതിയാണ്. സംസ്ഥാന രൂപീകരണത്തിന് വേണ്ടി ശക്തമായി ഇടപെടുക, ഫലപ്രദമായ നിലപാടുകൾ സ്വീകരിച്ച് മുന്നേറിയ പാർട്ടിയാണ് കേരളത്തെ സംബന്ധിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കേരളത്തിൻ്റെ സാംസ്കാരികവും രാഷ്ട്രീയവുമായ സവിശേഷതകൾ പ്രതിപാദിച്ചുകൊണ്ട് അതിനാശയ അടിത്തറ രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ച നേതാവാണ് സഖാവ് ഇ എം എസ് എന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. കേരളത്തിൻ്റെ അഭേദ്യ ഭാഗമായ തിരുവിതാംകൂറിനെ പ്രത്യേക രാഷ്ട്രമാക്കി കേരളത്തെ തന്നെ ഭിന്നിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളെ പ്രതിരോധിച്ചതും പ്രധാനമായിട്ട് മുൻപന്തിയിൽ നിന്നതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് എന്ന് അറിയാം. പുന്നപ്ര വയലാർ സമരം, അതിൻ്റെ ഭാഗമായിട്ട് നടന്നിട്ടുള്ള പോരാട്ടങ്ങൾ, സമരങ്ങൾ സ്വതന്ത്ര തിരുവിതാംകൂറിനെതിരായ പോരാട്ടമാണ് എന്ന കാര്യം വളരെ വ്യക്തമാണ്. അതിൻ്റെ എല്ലാം തുടർച്ചയിലാണ് ഐക്യ കേരളം എന്ന ആശയം തന്നെ രൂപപ്പെടുകയും ഐക്യ കേരളം രൂപം കൊള്ളുകയും ചെയ്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ജൂണിൽ തൃശ്ശൂരിൽ ചേർന്ന പാർട്ടിയുടെ സമ്മേളനം കേരളത്തിലെ ജാതി ജന്മി നാടുവാഴി വ്യവസ്ഥ അവസാനിപ്പിച്ച് മുന്നോട്ടേക്ക് നയിക്കേണ്ടുന്നതിൻ്റെ പ്രാധാന്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. പാർട്ടി മുന്നോട്ടേക്ക് വെച്ച ആ നയരേഖയുടെ കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനത്തിലാണ് ഐക്യ കേരളത്തിന് ശേഷം നടന്ന ആദ്യത്തെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഈ ആശയങ്ങൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പ്രകടന പത്രികയാക്കി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനങ്ങളുടെ മുമ്പിൽ ജന്മിത്വം അവസാനിപ്പിക്കുക ഉൾപ്പെടെയുള്ള ഭൂപരിഷ്കരണ നടപടികൾ ജനങ്ങളുടെ മുമ്പിൽ പ്രകടന പത്രികയായിട്ട് അവതരിപ്പിച്ചത്. കേരളത്തെ സംബന്ധിച്ച് അമ്പത്തിയേഴിലെ ഇ എം എസിൻ്റെ ഗവൺമെൻറ് മുതൽ കാർഷിക ഭൂബന്ധങ്ങളിൽ വരുത്തിയ മൗലികമായ മാറ്റത്തെ തുടർന്നാണ് ഇന്ത്യയിലെല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള ജന്മി എന്ന വർഗം കേരളത്തിൽ ഇല്ലാതായത്.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് തന്നെ ഈ മൗലികമായ കാര്യം നടപ്പിലാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ് കേരളത്തിൻ്റെ പ്രത്യേകത. ഇത്തരത്തിലുള്ള ഇടപെടലിലൂടെ കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്ക് കിടപ്പാടം ഒരുക്കുന്നതിനും അഞ്ച് സെൻറ്റ് മുതൽ പതിനഞ്ച് ഏക്കർ വരെയുള്ള ഭൂമി സ്വന്തമാക്കുന്നതിനും സാധിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സൗജന്യ വിദ്യാഭ്യാസവും പൊതുജനാരോഗ്യ മേഖലയിലുള്ള ഫലപ്രദമായ ഇടപെടലും ക്ഷേമ പ്രവർത്തനങ്ങൾ നടക്കുന്ന നടത്തുന്ന വളരെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളുമെല്ലാം കേരളത്തെ ഒരു പുതിയ ദിശയിലേക്ക് നയിക്കുന്നതിന് വേണ്ടി സാധിച്ചു എന്ന് നമുക്ക് കാണാൻ കഴിയും. ചരിത്രപരമായ കാരണങ്ങളാൽ അക്ഷരം പഠിക്കാൻ കഴിയാതെ പോയവർക്ക് അക്ഷരത്തിൻ്റെ വെളിച്ചം നൽകുന്നതിന് ഇടതുപക്ഷ ഗവൺമെൻറ്റുകൾ അമ്പത്തിയേഴിൽ തന്നെ ആ പ്രക്രിയയ്ക്ക് രൂപം നൽകി നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോവുകയുണ്ടായി. ഇത്തരം ബദൽ നയങ്ങളുടെ തുടർച്ച എന്ന നിലയിൽ ഒരു പുതിയ ചുവടുവെപ്പിലേക്ക് കേരള സംസ്ഥാനം കടക്കുകയാണ്. സമ്പൂർണ്ണ സാക്ഷരത, സമ്പൂർണ്ണ വൈദ്യുതീകരണം, ഡിജിറ്റൽ സാക്ഷരത, സൗജന്യ ചികിത്സാ സംവിധാനം ഒരുക്കിക്കൊണ്ട് ജനങ്ങൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന സമീപനം, സാമൂഹ്യ പെൻഷനുകൾ പത്തറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് നൽകുന്ന നിലപാടുകൾ, ഇങ്ങനെയുള്ള നിരവധി ഇടതുപക്ഷ നയങ്ങളുടെ നേട്ടങ്ങൾക്കൊപ്പം നവംബർ ഒന്നാം തീയതി അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനമായി കേരളം മാറാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഒന്നാം തീയതി അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുകയാണ്. ഇത് അത്ഭുതകരമായ കേരളത്തിൻ്റെ ചുവടുവെപ്പാണ്. ഇത് ലോകത്തിലെ മുതലാളിത്ത രാഷ്ട്രങ്ങൾ മാത്രമല്ല, സോഷ്യലിസ്റ്റ് രാഷ്ട്രങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം എ കെ ജി സെൻറ്ററിലേക്ക് എത്തിച്ചേർന്ന ചൈനീസ് ഡെലിഗേഷൻ്റെ ഭാഗമായിട്ട് അവർ ഞങ്ങളോട് ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, കൗതുകമുള്ള ചോദ്യം, മുതലാളിത്ത വ്യവസ്ഥ നിലനിൽക്കുന്ന കേരളത്തിൽ ഇടതുപക്ഷ സർക്കാരുകൾ അധികാരത്തിൽ വന്ന് മാറി മാറി വന്ന പരിതസ്ഥിതിയിൽ എങ്ങനെ നിങ്ങൾക്ക് അതിദാരിദ്ര്യം അവസാനിപ്പിക്കാൻ സാധിച്ചു എന്നുള്ള ചോദ്യമാണ് അവർ ചോദിച്ചത്. ആരോഗ്യമേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലുമെല്ലാമുള്ള നേട്ടങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കേറെ പഠിക്കാനുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. മുതലാളിത്ത രാഷ്ട്രങ്ങളിൽ നിന്നുള്ളവർ പോലും കേരളത്തിൻ്റെ മാതൃക തീർച്ചയായിട്ടും പഠിക്കേണ്ടതുണ്ട് എന്ന് പറയാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. രാഷ്ട്രപതിയുടെ ഈ അടുത്ത ദിവസത്തിലുള്ള സന്ദർശനത്തിലും അവർ ഇക്കാര്യം എടുത്തു പറയുകയുണ്ടായി. കർണാടകത്തിലെ കോൺഗ്രസ് മന്ത്രിയും എന്തിനേറെ രാഹുൽ ഗാന്ധി പോലും കേരളത്തിൻ്റെ മാതൃകയെ പിന്തുണയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഐക്യ കേരളം രൂപീകരിച്ച് ജന്മിത്വം അവസാനിപ്പിച്ച നമ്മുടെ നാട് അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം വളരെ ശക്തിയായിട്ട് നടത്തുകയുണ്ടായി. ഇത് ലോകത്ത് തന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മാതൃകയായി കാണുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇത് കേരളീയർക്കാകെ അഭിമാനിക്കാൻ സാധിക്കുന്ന ഒരു നേട്ടമാണ്. ഇപ്പോൾ ലോകത്തിൻ്റെ വികസന ചരിത്രത്തിലും രാഷ്ട്രീയ പഠനങ്ങളിലും ഉന്നതമായൊരു പാഠപുസ്തകമായി കേരളം മാറുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുതലാളിത്ത വ്യവസ്ഥ അതിൻ്റെ പ്രതിസന്ധിയെപ്പറ്റി നമുക്കെല്ലാവർക്കും അറിയാം. സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുകയും ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുകയും ചെയ്യുന്നതാണ് മുതലാളിത്തത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ പ്രതിസന്ധി. അങ്ങനെ മുതലാളിത്ത പ്രതിസന്ധി നിലനിൽക്കുന്ന ഒരു രാജ്യത്ത്, ലോകത്ത് മുതലാളിത്തത്തിന് തന്നെ ഭാഗമായിട്ടുള്ള കേരളത്തിൽ, മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ ഭാഗമാണ് ഇന്ത്യ, അതിൻ്റെ ഭാഗം തന്നെയാണ് കേരളവും. അതിദാരിദ്ര്യം അവസാനിപ്പിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരളമെന്ന നാടിൻ്റെ കൃത്യമായ ചരിത്രപരമായ വളർച്ചയും വികാസവും ഒരു പാഠപുസ്തകം പോലെ പഠിക്കേണ്ടുന്ന കാര്യം തന്നെയാണ്. സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിച്ച് ഗവൺമെൻറ് മുന്നോട്ടേക്ക് പോയപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ രണ്ടാം ടേമിലെ ആദ്യത്തെ മന്ത്രിസഭാ യോഗമാണ് നീതി ആയോഗിൻ്റെ കണക്കനുസരിച്ച് പൂജ്യം പോയിൻറ്റ് ഏഴ് ശതമാനം അതിദരിദ്രരാണ് കേരളത്തിലുള്ളത് എന്ന കണക്ക് നമ്മുടെ മുമ്പിൽ വന്നത്. ആ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു, ഈ അതിദരിദ്രരായ ആളുകൾ ഈ പൂജ്യം പോയിൻറ്റ് ഏഴ് ശതമാനം ആരൊക്കെയാണ്? അന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് അതിന് തന്നെ ഭാഗമായിട്ടുള്ള കുടുംബശ്രീ സംവിധാനം ഉൾപ്പെടെ അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും എല്ലാം മുൻകൈയെടുത്ത് വളരെ വേഗം നമുക്ക് സർവേ പൂർത്തീകരിച്ച് അറുപത്തി ആറായിരം അറുപത്തിനാലായിരത്തി ആറ് അതിദരിദ്രരുടെ കുടുംബമുണ്ട് എന്ന് വ്യക്തതയോടുകൂടി കണക്ക് ലഭിക്കുകയുണ്ടായി. പിന്നീട് നടന്ന പ്രവർത്തനത്തിൽ ഈ ഓരോ കുടുംബത്തെയും സൂക്ഷ്മാംശം പരിശോധിച്ച് അവർക്കാവശ്യമുള്ള അവരെ പൊതുധാരയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് നിർവഹിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് വ്യക്തമാക്കി വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ ചേർന്ന് കേരളത്തിലുടനീളം ആ പ്രവർത്തനങ്ങൾ നടത്തി വന്നതിൻ്റെ തുടർച്ചയിൽ നിന്നാണ് രണ്ട് വർഷം മുമ്പ് തന്നെ കണ്ണൂർ ജില്ലയിലെ കുറ്റ്യാട്ടൂർ പഞ്ചായത്ത് ആദ്യത്തെ അതിദരിദ്രരില്ലാത്ത പഞ്ചായത്തായിട്ട് മാറിയിട്ടുണ്ട്. ഇങ്ങനെ ഓരോ പഞ്ചായത്ത്, ഓരോ നഗരസഭ, ഓരോ മണ്ഡലം, ഓരോ ജില്ല അതിദരിദ്രരില്ലാത്ത മേഖലയായിട്ട് പ്രഖ്യാപിക്കുകയും വരുന്ന ഒന്നാം തീയതി ലോകത്തിൻ്റെ മുമ്പ് തന്നെ ആവേശകരമായ അത്ഭുതകരമായ ഈ കാര്യം കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി പ്രത്യേക നിയമസഭാ സമ്മേളനം തന്നെ ചേരുകയാണ്. അന്നേ ദിവസം പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന വലിയ സമ്മേളനം തിരുവനന്തപുരത്ത് ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. സാമൂഹ്യ ജീവിതത്തിലെ പ്രമുഖരായ കമലഹാസനും മമ്മൂട്ടിയും മോഹൻലാൽ ഉൾപ്പെടെയുള്ള എല്ലാ തുറകളിലുമുള്ള പ്രമുഖ വ്യക്തികൾ ഉൾപ്പെടെ ചേരുന്ന ഒരു മഹാസമ്മേളനത്തിൽ വെച്ച് ഈ കാര്യം ലോകത്തെ അറിയിക്കുകയാണ്.
അന്നേ ദിവസം കേരളത്തിലുടനീളം എല്ലാ വാർഡുകളിലും വലിയ രീതിയിലുള്ള ജനകീയ മുന്നേറ്റം സൃഷ്ടിക്കാൻ കഴിയുന്ന ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട്, എല്ലാ ആബാലവൃദ്ധം ജനതയെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ കേരളത്തിൻ്റെ പ്രത്യേകതയെ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പ്ലക്കാർഡുകളും ഭാവനാപൂർവമായ മറ്റ് സാമഗ്രികളെല്ലാം ഉപയോഗിച്ച് ആ വാർഡതിർത്തിയിൽ പ്രകടനവും അതിനുശേഷം ഒരു യോഗവും തുടർന്ന് പായസദാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഒരു സന്തോഷത്തിൻ്റെ വളരെയേറെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയായി ഈ ഒന്നാം തീയതിത്തെ പരിപാടിയെ മാറ്റണം എന്നാണ് കേരളത്തിലുടനീളം തീരുമാനിച്ചത്. നവംബർ ഒന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളീ കേരള പിറവി ദിനമാണ്. അതോടൊപ്പം നവകേരള പിറവി ദിനവുമായി മാറുകയാണ്. ആ ഗൗരവത്തോടുകൂടി ഈ പരിപാടി സംഘടിപ്പിക്കണമെന്നാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ ഒന്നാം തീയതി ഞാൻ നേരത്തെ പറഞ്ഞ പരിപാടി നടക്കുന്ന പശ്ചാത്തലത്തിൽ പാർട്ടി എടുത്ത ഈ തീരുമാനം മുപ്പത്തൊന്നാം തീയതി തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ വാർഡുകളിലും സംഘടിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. തിരുവനന്തപുരം മുപ്പത്തൊന്നാം തീയതിയും മറ്റ് പതിമൂന്ന് ജില്ലകളിലും ഒന്നാം തീയതിയും ഈ വിജയാഹ്ലാദ പ്രകടനത്തിൻ്റെ ഭാഗമായിട്ടുള്ള പരിപാടികൾ മുഴുവൻ ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് സംഘടിപ്പിക്കും സംഘടിപ്പിക്കണം എന്നാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. എല്ലാ വിഭാഗം ജനങ്ങളും ഈ പരിപാടിയുമായി സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കാനാണ് ഇങ്ങനെയൊരു കാര്യം ഞാനിപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതാണിന്ന് പ്രധാനമായിട്ട് പറയാനുള്ളത്.
സർക്കാർ pm shri പദ്ധതിയിൽ.
കേരള പിറവി സംബന്ധിച്ച് നിങ്ങൾ പറയാൻ